രഘുചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇവിടെ വന്ന പല അഭിനേതാക്കളും അവർ വന്ന വഴികളും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കുമ്പം അവർക്ക് നാടകത്തിന്റെ പാരമ്പര്യം അല്ലെങ്കിൽ അഭിനയ പാരമ്പര്യം ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞും കേട്ടു കേട്ടിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് രഘുവേട്ടൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അവിടുന്ന് ഡെപ്യൂട്ടേഷനിൽ കസ്റ്റംസിലോട്ട് പോയി, കസ്റ്റംസിൽ നിന്ന് തിരിച്ച് പോലീസിലേക്ക് വന്നു. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ അതിന് മുമ്പ് സിനിമയിലെത്തുന്നതിന് മുമ്പ് അഭിനയം, തമാശ അങ്ങനെയൊക്കെയുള്ള ഏരിയകളിൽ എന്തെങ്കിലും ഒരു പരിചയം ഉണ്ടായിരുന്നു രഘുചേട്ടന്?
തീർച്ചയായിട്ടും. അതായത് ഞാനിവിടെ <clears throat> ട്രിവാൻഡ്രത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാടകം അഭിനയിക്കാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു നാടകത്തിൻ്റെ പരിപാടി വന്നപ്പോൾ ഞാൻ അവരോട് കരഞ്ഞു പറഞ്ഞു, എനിക്കൊരു വേഷം തരണം എന്ന് പറഞ്ഞു നാടകം.
തരണം.
അപ്പോൾ അവസാനം അവർ തീരുമാനിച്ച് ഇയാൾക്കൊരു വേഷം കൊടുത്തിട്ടേ കാര്യമുള്ളത്. അപ്പോൾ വേഷം ചോദിക്കേ, പെണ്ണിൻ്റെ വേഷം.
എന്താ വേഷം?
അത് ഭയങ്കര രസമായിരുന്നു. കാരണം ഈ വേഷമൊക്കെ ഇട്ട് വന്ന് ചുരുക്കം പറഞ്ഞാൽ അതിനകത്ത് സ്റ്റേജിൽ കയറിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് അങ്ങ് പോയി, മറ്റേ ഏതാ ചിരട്ടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം താഴെ പോയി.
ആ
അവസാനം എന്തൊക്കെയോ പറഞ്ഞ് ഒരു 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 എന്താ പറയുക, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സേ ഉള്ളൂ ഈ കഥാപാത്രം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി, അതങ്ങ് വിട്ടു.
ഉവ്വ.
അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ NN പിള്ളയുടെ ഒരു വലിയൊരു നാടകം ഉണ്ടായിരുന്നു.
ആ
നാടകത്തിൻ്റെ പേര് ഞാൻ ഷീലാമ്മ വെച്ച് കാപാലിക.
കാപാലികയാണോ? ആ
അപ്പൊ കാപാലിക കാണാനായിട്ട് ഞങ്ങൾ പിന്നെ ഫാമിലിയായിട്ട് പോയി. അവിടെ ഇരുന്ന് കാപാലിക കണ്ടപ്പോൾ ഈ comedy സാധനങ്ങൾ വരുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഞാൻ ചിരിക്കാൻ തുടങ്ങി. ചിരിയെന്ന് വെച്ചാൽ സാധാരണ ചിരിയല്ല, വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ചില കഥാപാത്രത്തിനെ കാണുമ്പോൾ ഞാൻ പൊട്ടി അങ്ങ് ചിരിക്കും.
ആ
അങ്ങനെ ചിരിച്ച് ചിരിച്ച് അവസാനം നാടകത്തിൽ ഒരാൾ പുറകെ കൂടെ ഇറങ്ങിയത് കുറച്ചു നേരം വെളിയിൽ നിൽക്കാൻ പറഞ്ഞു, എന്നെ ഇറക്കി വിട്ടു. നാടകം തീർന്നിട്ട് അകത്ത് കയറാം.
ചിരി. ആ
ഞാൻ പറഞ്ഞു നാടകം കാണാൻ വന്നില്ല, അത് കാണാതിരുന്ന് ബഹളം ഉണ്ടാക്കാതിരിക്കുകയാണ് ഇതിനകത്തിരുന്ന്. ഞാൻ പറഞ്ഞു ആ കഥാപാത്രത്തിനെ കണ്ട എങ്ങനെ ചിരിക്കാതിരിക്കും മാഷേ.
രഘുചേട്ടൻ ചിരിക്കുന്നതിനൊരു കാര്യമുണ്ട്. രഘുചേട്ടൻ്റെ ചിരിക്ക് ചെറിയ കളിയാക്കി ചിരി ഫീൽ വരും ചിലപ്പം. രഘുചേട്ടൻ ചിരിച്ചു കഴിഞ്ഞിട്ട് അയ്യോ ഇങ്ങനെ ഒരു
അല്ല,
അതെ, ചിരിച്ചിട്ട് അയ്യോ അയ്യോ,
ഇത് ശരിക്കും
ഇതാണ് ഇതുകൊണ്ടാണ് അവരിറക്കിയിടുന്നത്.
ആ ചില സംഭവങ്ങളൊക്കെ അതിനകത്ത് കയറുന്നത്.
ഞാൻ ചോദിക്കുന്നത്, അപ്പോ എന്നോട് ഒരിക്കൽ രഘുചേട്ടൻ ഒരു സംഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിട്ട് ജോലി ചെയ്യുമ്പോൾ അനശ്വര നടൻ ജയൻ എയർപോർട്ടിലൂടെ പോകുമ്പം കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യും.
അതെ, ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് സെക്യൂരിറ്റി ഇമിഗ്രേഷൻ ഓഫീസറായിട്ട് വരുന്ന സമയം, ആ സമയത്താണ് സത്യത്തിലെ എല്ലാ ആർട്ടിസ്റ്റുകളെയും പരിചയപ്പെടുന്നതും. ജയനെ നമുക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവില്ല, കാരണം വഴുക്കം ഫ്രണ്ടിൽ മുടിയൊന്നും ഇല്ലാതെ പുറകിൽ കുറച്ച് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ആ
അപ്പോൾ അദ്ദേഹം വന്ന് സെക്യൂരിറ്റി നോക്കിയപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ എൻ്റെ നെയിം ബോർഡിൽ ഇങ്ങനെ രഘു എന്ന് എഴുതിയിരിക്കുന്നു. പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി, ഞാൻ പോലീസുകാരനാണല്ലോ.
ആ
ഞാൻ ചോദിച്ചു, പിടിച്ചില്ലേ?
ആരാ?
ആദ്യം തന്നെ.
അല്ല, എൻ്റെ പേര് നോക്കണമെങ്കിൽ ഇദ്ദേഹം ആരാന്നും എനിക്കറിയില്ല. സോ സംബടി ഞാൻ എന്ത് പിടിച്ചില്ലെന്ന് ചോദിച്ചു.
അദ്ദേഹം അപ്പം സിനിമയിൽ സജീവമല്ല.
സിനിമ സജീവ.
പിന്നെ സ്റ്റാറാണ്, മനസ്സിലായില്ലെന്ന് പുള്ളി.
പക്ഷേ
ഞാൻ അന്ന് ജയന്റെ ഫാനാണ്, അതാണ് ഏറ്റവും വലിയ രസം.
ആ ഓക്കെ.
പക്ഷെ എനിക്ക് മനസ്സിലായില്ല അത്.
ആ,
അത് കഴിഞ്ഞ് ഇപ്പോൾ പുള്ളിയൊന്നും പറഞ്ഞില്ല, പോയി. അന്ന് ഒരു 20 മിനിറ്റ്സ് ഫ്ലൈറ്റ് ലേറ്റാണ്. അപ്പോൾ പാസഞ്ചേഴ്സിനെല്ലാം വെളിയിൽ ഇറക്കിയിട്ട് ഒരു കാര്യം ചെയ്ത് നിങ്ങൾ കാപ്പിയെ കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പോയി കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജനങ്ങളെല്ലാം കൂടെ ഒരാളുടെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, സാറേ ജയൻ സാറ് വന്നിരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ജയൻ സാറോ? സാറേ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് ജയനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ പോടാണ്, എനിക്ക് ജയനെ കണ്ടാ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. എനിക്ക് സാറേ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് പുള്ളി ഇങ്ങനെ ഓട്ടോഗ്രാഫ് എല്ലാവരുടെയും അവിടുത്തെ ക്യാൻറ്റീനിലുള്ള പിന്നെ പുറത്തുള്ള ആൾക്കാരുടെ ഓട്ടോഗ്രാഫൊക്കെ എഴുതി. ഞാൻ ഗുഡ് മോർണിംഗ് മിസ്റ്റർ ജയൻ എന്ന് പറഞ്ഞു. എന്നെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കി. പുള്ളി ആദ്യം ചോദിച്ചു, എന്നെ മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോറി, നിങ്ങളെ സിനിമയിൽ കാണുന്ന ഒരു മുഖം വേറെ, നിങ്ങളെ നേരിട്ട് കാണുന്ന ഒരു മുഖം വേറെ. അപ്പം പുള്ളി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു, വിഗ് കൊണ്ടുള്ള സെറ്റപ്പുകളും കാര്യങ്ങളും. അങ്ങനെയാണ് ജയനുമായിട്ട് ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം ഒരുപാട് കാലങ്ങൾ അദ്ദേഹം ട്രിവാൻഡ്രത്തിൽ കൂടെ പോവുകയും വരികയും വരികയും എയർപോർട്ടിൽ കൂടെ പോവുകയും അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതുണ്ട്.
അപ്പൊ നമുക്കിനി അവിടെ ഇരിക്കാം, നമ്മുടെ പ്രകടനങ്ങളിലേക്ക് കാണാം.
ഓക്കെ ഓക്കെ.
Thank you ചേട്ടാ, പരിപാടി വന്നതിന്.
എന്തായാലും എല്ലാവർക്കും വളരെ, അതായത്
Funds upon a time.
Funs upon a time. ഞാൻ വന്നെ പിഷാരടി ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു funs അപ്പോൺ എ ടൈം. ഞാൻ പറഞ്ഞു വൺസ് അപ്പോൺ എ ടൈം കേട്ടിട്ടുണ്ട്, funs അപ്പോൺ എ ടൈം ആദ്യമായിട്ട് കേൾക്ക്. ചേട്ടാ അതാണ് ഇന്ന് ചെയ്യാൻ പോണത്. ചേട്ടൻ കണ്ടു ഒരു കിഡില്ല സാധനം വരാൻ പോന്നു, funs അപ്പോൺ എ ടൈം.
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.